നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണവും അതിനെ തുടർന്നുള്ള സംഭവങ്ങളും മറച്ചുവെക്കാൻ ഡീൻ MK Narayanan ശ്രമിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡീൻ എന്ന് പറയുന്ന നാരായണൻ CPM-ന്റെ അനുഭാവിയും ഒരു നാട്ടിലെ പ്രധാനപ്പെട്ട ആളുമാണ്. അതുകൊണ്ട് തന്നെ SFIയുടെ നേതൃത്വത്തിൽ നടന്ന നരാധമ പ്രവർത്തനങ്ങളെ കൂടുതൽ പുറത്തേക്ക് വരാൻ അനുവദിക്കാതെ അതിനെ നിയന്ത്രിക്കുകയും കോളേജിലെ വിദ്യാർത്ഥികളെ നിങ്ങളൊന്നും പുറത്തു പറയരുതെന്നും എല്ലാം പോലീസിൻ്റെ നിരീക്ഷണത്തിലാണെന്നും നിങ്ങളിവിടെ നടന്ന കാര്യങ്ങളൊന്നും കണ്ടതും കേട്ടതൊന്നും പുറത്തു പറയരുതെന്നും അങ്ങനെ പുറത്തു പറഞ്ഞാൽ അത് പിന്നീട് നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നൊക്കെ ഡീൻ കുട്ടികളെ ഉപദേശിച്ചു, ഭയപ്പെടുത്തി എന്നാണ് പുറത്തു വരുന്ന വിവരം. അത് ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ചിട്ട് കഴിഞ്ഞ 22-ാം തീയതി സിദ്ധാർത്ഥന്റെ ഒരു അനുശോചന യോഗം കോളേജിൽ ചേർന്നിരുന്നു. 18-ാം തീയതിയാണ് സിദ്ധാർത്ഥൻ മരിക്കുന്നത്. പക്ഷേ അവർ ഒരു അനുശോചന യോഗം കൂടാൻ തന്നെ ദിവസങ്ങളെടുത്തു. 4 ദിവസം കഴിഞ്ഞിട്ടാണ് 18-ാം തീയതി മരിക്കുന്നു, പുറത്തു വരുന്നു. അതിനുശേഷം 4 ദിവസം കഴിഞ്ഞിട്ടാണ് പല പിന്നെ വിദ്യാർത്ഥികളുടെയും പിന്നെ പ്രതിഷേധം ഉണ്ടായതിനു ശേഷമാണ് അവിടുത്തെ കോളേജ് അധികൃതർ ഒരു അനുശോചന യോഗം തന്നെ കൂടാൻ തീരുമാനിച്ചത്. ആ അനുശോചന യോഗം കൂടിയപ്പോൾ അവിടെ ഡീൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകുന്നത്. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അതിനെ മൂടി വയ്ക്കാൻ അദ്ദേഹം ഒരുപാട് ശ്രമം നടത്തിയെന്നുമാണ് ഇതിൽ നിന്ന് കാണുന്നത്. അതുകൊണ്ടാണ് അന്ന് ആ പൊതുയോഗത്തിൽ തന്നെ, ആ ഒരു അനുശോചന യോഗത്തിൽ തന്നെ ഡീൻ നാരായണൻ പറഞ്ഞത് നിങ്ങൾ ഒന്നും പുറത്തു പറയരുത്, കണ്ടതും കേട്ടതൊന്നും യാതൊന്നും പുറത്തു പറയരുത് എന്ന് പറയുന്നത്. ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. പോലീസ് മരണവിവരം അറിഞ്ഞിട്ട് പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ ഡീനിന്റെ നേതൃത്വത്തിലും ഈ പ്രതികളും കൂടെ ചേർന്ന് ഈ മൃതദേഹം ആശുപത്രിയിൽ എത്തിച്ചു എന്നുള്ളതാണ്. പ്രതികൾ തന്നെയാണ് ഈ മരണവിവരം അറിയിച്ചതും. കാരണം പ്രതികളെ സംബന്ധിച്ചിടത്തോളം അവർ മർദ്ദിച്ച് 3 ദിവസം മുറിക്കകത്തിട്ട് ആഹാരം കൊടുക്കാതെ വെള്ളം കൊടുക്കാതെ മർദ്ദിച്ച് അവശരാക്കി അവർ കൂട്ടിരുന്ന് അവർ കാവലിരുന്നാണ് അവസാനം ഈ മരണവിവരം പുറത്തു വരുന്നത്. അപ്പോൾ പല സംശയം തോന്നിയത് ഇതിൻ്റെ അകത്ത് പുറത്തു വരുന്ന കാര്യങ്ങൾ വരുന്നത് ഇയാൾക്ക് സിദ്ധാർത്ഥൻ എന്നുള്ള ഈ ചെറുപ്പക്കാരന് സ്വയം ചെന്ന് കഴുത്ത് മുറുക്കി കെട്ടി മരിക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. കാരണം 72 മണിക്കൂറിലധികമായി അദ്ദേഹത്തിൻ്റെ ആമാശയം കാലിയായിട്ട്, അദ്ദേഹത്തിൻ്റെ മൂത്രനാളികൾ കാലിയായിട്ട്. അപ്പോൾ മൂത്രനാളത്തിലും ആമാശയത്തിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒന്ന് എഴിച്ച് നൂന്നിരിക്കാൻ പോലും ആരോഗ്യമില്ലാത്ത ഒരാൾ എങ്ങനെയാണ് സ്വയം കഴുത്തിൽ കുരുക്കിട്ട് മരിക്കുന്നത് എന്നത് വളരെ വലിയ ചോദ്യചിഹ്നമാണ് ഉയരുന്നത്. അപ്പോൾ ഈ മൃതപ്രായമാക്കി ജീവനില്ലാതായപ്പോൾ ഇവന്മാരടുത്ത് കെട്ടിത്തൂക്കിയതാണ് എന്ന് തന്നെയാണ് രക്ഷാകർത്താക്കൾ ഇപ്പോഴും പറയുന്നത്.
അവിടെയാണ് ഈ ഡീനിന്റെ ഇപ്പോഴത്തെ ഇടപെടൽ ചർച്ചയാകുന്നത്. ഡീനിനെതിരെ നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ഉയർന്നു വരികയാണ്. 2 ദിവസം കഴിയുമ്പോൾ ഗവർണർ ഈ ക്യാമ്പസിലെത്തും. ക്യാമ്പസിലെത്തിക്കഴിഞ്ഞാൽ അതിനുശേഷം ഗവർണർ ചില തീരുമാനങ്ങൾ എടുക്കും. അപ്പോഴും ഗവർണറുടെ തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെന്റിന് മാതൃകാപരമായ തീരുമാനമെടുക്കാൻ കഴിയുമോ എന്നതും ചർച്ചയാവുകയാണ്. എന്തായാലും ഡീൻ മാത്രമല്ല, അവിടുത്തെ മറ്റു ചില കോളേജ് ഉദ്യോഗസ്ഥന്മാരും പ്രധാനമായിട്ടും SFI നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംഭവങ്ങൾ നടന്നത്. ഇത് കൊലപാതകമാണ് എന്ന തരത്തിൽ തന്നെയാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതും. ഇത് കൊലപാതകമാവാൻ സാധ്യതയുണ്ട്, അത്തരത്തിൽ അന്വേഷണം വേണം എന്ന് തന്നെയാണ്. ഇവിടെയാണ് നമ്മൾ SFI എന്ന സംഘടനയുടെ ഈ ക്രൂരതയും ഈ കാട്ടാളത്വവും നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.